ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ബീട്രൂട്ട് പച്ചടിയുടെ റെസിപ്പിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് റെസിപ്പി കണ്ടു വന്നാലോ? ഓണത്തിനൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സദ്യയിലെ വിഭവമാണ് കേട്ടോ ബീട്രൂട്ട് പച്ചടി. ഇവിടെ ഇതാ ഞാൻ 2 ബീട്രൂട്ട് എടുത്ത് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കൊടുക്കാം. ഇവിടെ ഇതാ എല്ലാതും തന്നെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു നുള്ള് പഞ്ചസാര അത് ചേർക്കണം കേട്ടോ. ഇനി ഇഷ്ടമില്ലാത്തവർ ചേർക്കേണ്ട ആവശ്യമില്ല. അത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും നമ്മുടെ ബീട്രൂട്ട് പച്ചടിക്ക്. ഇനി ഇതിലേക്ക് കുറച്ച് മാത്രം വെള്ളവും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഇതൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കാം. ബീട്രൂട്ട് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കൊരു അരപ്പ് റെഡിയാക്കണം. അതിനായി ഇവിടെ ഞാൻ ഒരു അരക്കപ്പ് നാളികേരം, കുറച്ച് നല്ല ജീരകം, കുറച്ച് മാത്രം കടുകിട്ട് കൊടുക്കുന്നുണ്ട്, 2 പച്ചമുളക്, ഇഞ്ചി, വേപ്പില, ഇതെല്ലാം കൂടി നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇനി വെന്ത ബീട്രൂട്ടിലേക്ക് നമുക്ക് ഈ അരപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി ഈ മിക്സിയുടെ ജാറൊന്ന് കഴുകിയ കുറച്ച് ഒരല്പം വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കാം. അധികം വെള്ളമായി പോവണ്ട കേട്ടോ. ഈ അരപ്പൊന്ന് വെന്ത് വരാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇവിടെ ഇതാ അരപ്പൊക്കെ നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഇതിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഇവിടെ ഇതാ ബീട്രൂട്ടിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യണം. ഇതിൻ്റെ ചൂട് ഒന്ന് വിട്ടതിന് ശേഷം നമുക്ക് ഒരു കപ്പ് നല്ല കട്ട തൈരാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ബീട്രൂട്ടിൻ്റെ ചൂട് നല്ല ചൂടുണ്ടെങ്കിൽ നമ്മൾ തൈര് ഒഴിക്കുമ്പോൾ പിരിഞ്ഞു പോകും. അതുകൊണ്ടാണ് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് ഒന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾ തൈരൊഴിക്കുന്നത്. ഇനി അടപ്പത്തൊരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണേ. ഇതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും ഒന്ന് ചേർത്തതിന് ശേഷം നമുക്ക് ബീട്രൂട്ടിൻ്റെ മിക്സിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. വളരെയധികം രുചികരമായ ബീട്രൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്കെൻ്റെ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.